കർണാടക മുഖ്യമന്ത്രി പങ്കെടുത്ത പരിപാടിയിൽ തിക്കിലും തിരക്കിലും പെട്ട് 12 പേർക്ക് പരിക്കേറ്റു എന്നാണ്. ദക്ഷിണ കന്നഡ ജില്ലയിലെ പുത്തൂരിൽ സംഘടിപ്പിച്ച ഒരു പരിപാടിക്കിടെയാണ് അപകടമുണ്ടായത്. അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. പരിക്കേറ്റവരെയൊക്കെ തിടുക്കത്തിൽ തന്നെ ആശുപത്രികളിലേക്ക് മാറ്റുകയാണ്. അരുൺ പൂപ്പറമ്പ ബംഗളൂരുവിൽ നിന്ന് വിവരങ്ങൾ നൽകും. അരുൺ, എന്തു പരിപാടിയിലാണ് ഈ വലിയ തിരക്കുണ്ടായത്? ഇപ്പോൾ ഈ നേതാക്കന്മാരൊക്കെ പങ്കെടുക്കുന്ന പരിപാടിയിൽ തിക്കും തിരക്കും ഉണ്ടാകാതിരിക്കാനൊക്കെയുള്ള പുതിയ ക്രമീകരണങ്ങൾ ഈ കരൂർ സംഭവത്തിന് ശേഷം പലയിടത്തുമുണ്ട്. എന്താണ് അവിടെ സംഭവിച്ചത്?
വിജയകുമാർ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ദക്ഷിണ കന്നഡ ജില്ലയിലെ പുത്തൂർ മണ്ഡലത്തിൽ സംഘടിപ്പിച്ച പുത്തൂർ MLA, Congress MLA ആണ് അശോക് റായിയുടെ നേതൃത്വത്തിലാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. ദീപാവലി ആഘോഷങ്ങളുടെ ഭാഗമായി ഉള്ളൊരു പരിപാടിയായിരുന്നു. പലതരത്തിലുള്ള ഈ ബഹുജനങ്ങൾക്ക്, മണ്ഡലത്തിലെ ബഹുജനങ്ങൾക്ക് ഈ സഹായങ്ങൾ കൈമാറുന്ന ഒരു പരിപാടിയായിരുന്നു. ആ പരിപാടിയിലാണ് ഈ അപകടം ഉണ്ടായത്. പുത്തൂർ താലൂക്ക് സ്റ്റേഡിയത്തിലാണ് ഈ പരിപാടി നടന്നത്. സംഘാടകർ പ്രതീക്ഷിച്ചതിനപ്പുറത്തേക്ക് ആൾക്കാർ, ബഹുജനങ്ങൾ ആ പരിപാടിയിൽ പങ്കെടുത്തു. അങ്ങനെയാണ് ആ പരിപാടിയുടെ മുഖ്യാതിഥി കർണാടക മുഖ്യമന്ത്രിയായിട്ടുള്ള സിദ്ധരാമയ്യായിരുന്നു. സിദ്ധരാമയ്യ സംസാരിച്ചതിന് ശേഷമാണ് ഈ അപകടം, ഈ തിക്കും തിരക്കും ഉണ്ടായത് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. പെട്ടെന്നുണ്ടായ തിക്കും തിരക്കിലും ശ്വാസമുട്ടലും ദേഹാസ്വാസ്ഥ്യം ഉൾപ്പെടെ നേരിട്ട് 12 പേരെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അതിൽ സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്. പക്ഷെ ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.
ശരി,
ഇതിൽ 8 പേർ ഇപ്പോൾ തന്നെ ആശുപത്രി വിട്ടിട്ടുണ്ട്. ഇപ്പോൾ ചികിത്സയിൽ തുടരുന്നവരുടെ നില തൃപ്തികരമാണ് എന്നതാണ് ആശ്വാസകരമായ കാര്യം.
സ്ത്രീകളും കുട്ടികളുമൊക്കെ ഉൾപ്പെടെ 12 പേർക്കാണ് പരിക്കേറ്റത്. ദക്ഷിണ കന്നഡ ജില്ലയിലെ പുത്തൂരിലാണ് ഈ പരിപാടി നടന്നത്. എന്നാൽ ആരുടെയും പരിക്ക് സാരമുള്ളതല്ല എന്നൊരു ആശ്വാസ വിവരം കൂടി വരുന്നുണ്ട്. അരുൺ പൂപ്പറമ്പയാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.